നമസ്കാരം. തിരുവല്ല കടപ്ര സ്വദേശിയായ അർബുദ ബാധിതയ്ക്കായി കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റി ഒരു ദിവസം കൊണ്ട് സമാഹരിച്ചത് 1.5 ലക്ഷത്തോളം രൂപ. കടപ്ര പഞ്ചായത്തിലെ നാലാം വാർഡിൽ മുത്തൂറ്റ് പള്ളത്ത് മാലി വീട്ടിൽ രത്നമ്മ സുരേന്ദ്രനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് തുക സമാഹരിച്ചത്. ക്യാൻസർ ബാധിതയായി വണ്ടാനം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രത്നമ്മയുടെ വീടും ജീർണാവസ്ഥയിലാണ്. രത്നമ്മയുടെ ഭർത്താവും പ്രായാധിക്യമായ രോഗങ്ങളാൽ അവശനാണ്. 24-കാരനായ മകന് പ്ലംബിംഗ് ജോലികളിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് രത്നമ്മയുടെ ചികിത്സയും വീട്ടുചെലവുകളും നടന്നു വന്നിരുന്നത്.
കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റി തിരുവല്ലയിലെ ആതുര സേവന രംഗത്ത് വളരെയേറെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അതിന്റെ ആഭിമുഖ്യത്തിലാണ് കടപ്ര ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ മുത്തൂറ്റ് പള്ളത്ത് രത്നമ്മ സുരേന്ദ്രൻ എന്ന് പറഞ്ഞയാൾ ക്യാൻസർ ബാധിതയായി വളരെയേറെ വിഷമം അനുഭവിക്കുന്നതായി കനിവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവരന്വേഷിക്കുന്നതിനാരോ ചികിത്സയ്ക്ക് തുടർന്ന് നടത്തുന്നതിനോ ബന്ധുക്കളോ സ്വന്തക്കാരോ ആരുമില്ലാത്തൊരവസ്ഥയിലാണ് കനിവ് ആ രോഗിയെ ഏറ്റെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കനിവിന്റെ പ്രവർത്തകർ നല്ലവരായ ജനങ്ങളുടെ പിന്തുണയോടുകൂടി കഴിഞ്ഞ ദിവസം എല്ലാ വീട്ടിലും സമീപിച്ച് തുക കണ്ടെത്തുന്നതിനുള്ള ശ്രമം വളരെ വിജയകരമായി തന്നെ പൂർത്തീകരിച്ചു. ഏകദേശം 1.5 ലക്ഷത്തോളം രൂപയാണ് സന്മനസ്സായിട്ടുള്ള ജനങ്ങൾ ആ സംരംഭത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത്. കനിവ് പാലിയേറ്റീവ് സൊസൈറ്റി അതിന്റെ ചിലവ് വഹിക്കുന്നതിന്റെ ഭാഗമായി ഇപ്പോൾ പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിക്കപ്പെട്ട ഈ 1.5 ലക്ഷം രൂപ ഉടൻ തന്നെ കൈമാറുന്നതും തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ മറ്റെല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കുന്നതിനുമുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് സഹകരിച്ച എല്ലാ ബഹുജനങ്ങളെയും എല്ലാ മനുഷ്യസ്നേഹികളെയും കനിവ് പാലിയേറ്റീവ് സൊസൈറ്റിക്ക് വേണ്ടി അവരുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
മരുന്നുകൾക്കും നിത്യചെലവിനുമായി ഏറെ ബുദ്ധിമുട്ടുന്ന ഈ കുടുംബത്തിന്റെ ദുരവസ്ഥ ആശാ വർക്കറിൽ നിന്ന് മനസ്സിലാക്കിയ നാലാം വാർഡിലെ കനിവ് സൊസൈറ്റി ഭാരവാഹികൾ കുടുംബത്തിന് സഹായഹസ്തവുമായി എത്തുകയായിരുന്നു. ഭാരവാഹികളായ CR Raju, Ramesh മാലിയിൽ, രഘുനാഥൻ നായർ, ഉണ്ണികൃഷ്ണൻ, മാത്യൂസ് എം ചാക്കോ, രഞ്ജു ആർ എന്നിവരുടെ നേതൃത്വത്തിൽ മൂന്ന് സംഘങ്ങളായി നടത്തിയ ധനസമാഹരണത്തിലൂടെയാണ് തുക കണ്ടെത്താനായത്. സമാഹരിച്ച തുക ഉടൻ തന്നെ കുടുംബത്തിന് കൈമാറുമെന്നും രത്നമ്മയുടെ തുടർ ചികിത്സയ്ക്കുള്ള എല്ലാ സഹായങ്ങളും നൽകുമെന്നും കനിവ് pain and palliative society Thiruvalla area chairman advocate Francis V Antony പറഞ്ഞു.